നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ദീർഘകാലം dubai ഇൽ ജോലി ചെയ്തിരുന്ന മാർട്ടിൻ കേരളത്തിൽ ബോംബ് സ്ഫോടനം നടത്തിയതിന്റെ ഞെട്ടലിലാണ് പ്രവാസി സമൂഹവും. എന്നാൽ മാർട്ടിൻ ഇത്തരമൊരു സ്ഫോടനം നടത്തുമെന്ന് വിശ്വസിക്കാനാകുന്നില്ലെന്നാണ് അയാൾ ജോലി ചെയ്തിരുന്ന dubai സിലിക്കൺ ഒയാസിസിലെ കമ്പനിയിലെ സഹപ്രവർത്തകർ പ്രതികരിച്ചത്. വർഷങ്ങളായി ഇതേ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു dominicmartin. വെറും രണ്ടു മാസം മുൻപായിരുന്നു dominicmartin കേരളത്തിലേക്ക് പോയത്. ഒരു ബന്ധുവിന് സുഖമില്ലെന്ന് പറഞ്ഞ് അത്യാവശ്യമായി അവധിയെടുക്കുകയായിരുന്നു. നാട്ടിലെത്തിയ ശേഷം അവധി വീണ്ടും നീട്ടി വാങ്ങി. ഈ മാസം മുപ്പതിന് മടങ്ങിയെത്തുമെന്നായിരുന്നു കമ്പനി അധികൃതരെ അറിയിച്ചതെന്നും സുഹൃത്തുക്കൾ പറഞ്ഞു. എല്ലാവരോടും സൗഹൃദപരമായ പെരുമാറ്റം, അനാവശ്യമായി യാതൊരു കാര്യത്തിലും ഇടപെടില്ലെന്നൊക്കെയാണ് മാർട്ടിനെ കുറിച്ച് സഹപ്രവർത്തകർക്ക് പറയാനുള്ളത്. അതിനിടെ കളമശ്ശേരി ബോംബ് സ്ഫോടന കേസിൽ N I A അന്വേഷണം dubai ഇലേക്ക് കടക്കുകയാണ്. സ്ഫോടനം ആസൂത്രണം ചെയ്തത് dubai ഇൽ വെച്ചാണെന്ന് പ്രതി മാർട്ടിൻ ഡൊമിനിക് മൊഴി നൽകിയിട്ടുണ്ടെന്നാണ് സൂചന. dubai ഇൽ മാർട്ടിൻ ജോലി ചെയ്തിരുന്ന സ്ഥലത്തടക്കം അന്വേഷണത്തിനാണ് N I A ഒരുങ്ങുന്നത്. dubai ഇൽ നിന്നാണ് മാർട്ടിൻ ബോംബ് നിർമ്മാണം പഠിച്ചതെന്ന് ഉറപ്പിച്ച N I A ഈ സമയത്ത് ആരുടെയെങ്കിലും പിന്തുണ ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യമാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. dubai ഇൽ മാർട്ടിന്റെ പരിചയക്കാരിൽ നിന്ന് പോലീസ് അന്വേഷണ സംഘം പ്രാഥമികമായി ശേഖരിച്ച വിവരങ്ങളും N I A പരിശോധിച്ചു. സ്ഫോടനത്തിന് തലേദിവസം പ്രതി ഡൊമിനിക് മാർട്ടിന്റെ ഫോണിലേക്ക് എത്തിയ വിളി ആരുടേത്? ഈ കോളിന് ശേഷം മാർട്ടിൻ അസ്വസ്ഥനായിരുന്നതായി ഭാര്യയുടെ മൊഴി അതിനിർണായകമാണ്. ഭാര്യയുടെ മൊഴി പോലീസ് ഗൗരവത്തോടെയാണ് എടുത്തിട്ടുള്ളത്. വിളിച്ച ആൾക്ക് സ്ഫോടനത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നേക്കാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഈ ഫോൺ കോളിന് ശേഷം മാർട്ടിൻ വളരെ അസ്വസ്ഥനായിരുന്നു. ആരാണെന്ന് ചോദിച്ചപ്പോൾ ദേഷ്യപ്പെടുകയും നാളെ ഒരിടം വരെ പോകാനുണ്ടെന്നും അതിനുശേഷം ബാക്കി കാര്യങ്ങൾ വ്യക്തമാക്കാമെന്നും പ്രതി പറഞ്ഞിരുന്നതായാണ് ഭാര്യയുടെ മൊഴി. പ്രതിയുടെ മൊബൈൽ ഫോൺ ഇന്ന് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതിലൂടെ ഇക്കാര്യങ്ങൾ വ്യക്തമാകും. മാർട്ടിൻ സ്ഫോടനത്തിന് പദ്ധതിയിട്ട വിവരം മറ്റൊരാൾക്ക് കൂടി അറിവുണ്ടായിരുന്നുവെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. അതുപോലെ സ്ഫോടനത്തിന് ഉപയോഗിച്ചത് താൻ യൂട്യൂബ് നോക്കി സ്വയം പഠിച്ച് നിർമ്മിച്ച ബോംബാണെന്നാണ് മാർട്ടിന്റെ വാദം. ദേശീയപാതയോട് ചേർന്നുള്ള ഫ്ളാറ്റിന്റെ ടെറസിൽ വെച്ചാണ് ബോംബ് നിർമ്മിച്ചത് എന്നാണ് മാർട്ടിൻ പറയുന്നത്. എന്നാൽ യൂട്യൂബ് നോക്കി നിർമ്മിക്കാൻ കഴിയുന്ന തരം ബോംബല്ല ഇതെന്നാണ് കേന്ദ്ര ഏജൻസികൾ പറയുന്നത്. ആദ്യ ശ്രമത്തിൽ തന്നെ ഉഗ്രശേഷിയുള്ള ബോംബ് വിജയകരമായി നിർമ്മിക്കാനും റിമോട്ട് ഉപയോഗിച്ച് നിയന്ത്രിക്കാനും ഒരാൾക്ക് തനിച്ച് കഴിയില്ലെന്നാണ് വിലയിരുത്തൽ. പ്രതിയെ കസ്റ്റഡിയിൽ ലഭിച്ചാൽ ഉടൻ വീണ്ടും ചോദ്യം ചെയ്യാനാണ് തീരുമാനം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.